ഈ മട്ടാഞ്ചേരി മാഫിയയുടെ തലവൻ മമ്മൂട്ടിയാണെന്നാണോ? ഈ പുഴു എന്ന സിനിമ മമ്മൂട്ടി പറഞ്ഞെഴുതിച്ചതാണ് എന്ന്, അതായത് അതിലെ സവർണ വിരുദ്ധാശയങ്ങൾ മമ്മൂട്ടിയുടെ തലയിൽ ഉദിച്ചതാണ് എന്ന് ഈ സിനിമാ രംഗത്ത് മമ്മൂട്ടിയെക്കുറിച്ച് വലിയൊരു കംപ്ലൈന്റ് ഉണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കംപ്ലൈന്റ്, ഒരു പരാതിയായി നമ്മൾ കേട്ടിട്ടുള്ളത് അതാണ്. പ്രിയപ്പെട്ടവരെ, സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ കത്തിപ്പിടിച്ചിരിക്കുന്ന ഒരു വിവാദം മമ്മൂട്ടി സുഡാപ്പിയാണോ എന്നുള്ളതാണ്, അല്ലെങ്കിൽ മമ്മൂട്ടിക്ക് സുഡാപ്പികളുമായി എന്ത് ബന്ധം എന്നുള്ളതാണ്. ഈ പ്രചാരണങ്ങളുടെ അടിസ്ഥാനം മറുനാടൻ മലയാളി എന്ന ചാനലിന്, ഓൺലൈൻ ചാനലിന് മുഹമ്മദ് ഷർഷാദ് എന്ന ഒരു വ്യക്തി നൽകിയ അഭിമുഖമാണ്. മുഹമ്മദ് ഷർഷാദ് എന്ന് പറയുന്നത് പുഴു എന്ന മലയാള സിനിമയിലെ സംവിധായിക, ആ സിനിമയുടെ സംവിധായിക റത്തീനയുടെ ഭർത്താവ് മുഹമ്മദ് ഷർഷാദ് നൽകിയ അഭിമുഖം. അതിന്റെ മൂന്ന് ഭാഗങ്ങൾ. ആ മൂന്ന് ഭാഗങ്ങളിൽ ചിലയിടത്തൊക്കെ മമ്മൂട്ടിക്കെതിരെയുള്ള ചില പരാമർശങ്ങളുണ്ട്. അദ്ദേഹം ആ പരാമർശങ്ങളുടെ ഒരു വ്യക്തതയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നു. അത് പിന്നീട് അദ്ദേഹം പുസ്തക രൂപത്തിൽ അത് പുറത്തിറക്കുമ്പോൾ അതിലുണ്ടാകുമെന്നൊക്കെ ഷർഷാദ് പറയുന്നുണ്ട്. ഷർഷാദിന്റെ പ്രശ്നം റത്തീനയും ഷർഷാദും തമ്മിലുള്ള കുടുംബ പ്രശ്നത്തിൽ മമ്മൂട്ടി ഇടപെട്ടില്ല എന്നുള്ളതാണ്. മറ്റുള്ള ഒരു ആക്ഷേപവും ആ അഭിമുഖത്തിന്റെ മൂന്ന് ഭാഗവും ഞാൻ കണ്ടു. മറുനാടൻ മലയാളി മൂന്ന് ഭാഗമായിട്ടാണ് ആ അഭിമുഖം പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. അതിന്റെ ഈ മൂന്ന് ഭാഗങ്ങളും കണ്ട ശേഷമാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് തോന്നിയത്. അതിൽ ഒരിടത്തും മുഹമ്മദ് ഷർഷാദ് മമ്മൂട്ടി എന്ന മനുഷ്യൻ ഏതെങ്കിലും ഒരു എക്സ്ട്രീം ആശയത്തെ പിന്തുടരുന്നയാളാണെന്നോ അദ്ദേഹം ഒരു ഇസ്ലാമിക തീവ്ര ആശയങ്ങൾ പേറുന്നയാളാണെന്നോ പുഴു എന്ന് പറയുന്ന സിനിമ മമ്മൂട്ടിയുടെ തലയിൽ ഉദിച്ചതാണെന്നോ ഒന്നും പറഞ്ഞിട്ടില്ല. മട്ടാഞ്ചേരി മാഫിയയുടെ തലവനാണോ മമ്മൂട്ടി, അത്തരം ഒരു കാര്യവും അദ്ദേഹം പറഞ്ഞിട്ടില്ല. പക്ഷേ ഈ അഭിമുഖം വലിയ ചർച്ചയായതോടെ ആ അഭിമുഖവുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിൽ അദ്ദേഹം പറയുന്നത് ഈ ചെന്നൈയിലായിരുന്ന റത്തീനയും അദ്ദേഹത്തിന്റെ റത്തീനയുടെ കുടുംബം, അതായത് റത്തീനയുടെ ഹസ്ബൻഡ് ഷർഷാദ്, ഷർഷാദിന്റെ രണ്ട് മക്കൾ, ഈ കുടുംബത്തെ ഈ സിനിമയുടെ ആവശ്യാർത്ഥം കൊച്ചിയിലേക്ക് മാറണമെന്ന് പറഞ്ഞത് മമ്മൂട്ടിയാണ്. അപ്പൊ ആ സമയം മുതൽ മമ്മൂട്ടിയുമായി നല്ല കമ്മ്യൂണിക്കേഷൻ ഉണ്ടായിരുന്നു ഈ ഷർഷാദിന്. പക്ഷേ ഇവർ തമ്മിലുള്ള കുടുംബ പ്രശ്നങ്ങളിൽ മമ്മൂട്ടി ഇടപെടാതെ ഒഴിഞ്ഞു നിന്നു. കമ്മ്യൂണിക്കേഷൻ അവിടെ നടന്നില്ല, അല്ലെങ്കിൽ ആ നിലയ്ക്ക് മമ്മൂട്ടി ഇടപെട്ടില്ല എന്നുള്ള പരാതിയാണ് ഷർഷാദ് ഉന്നയിക്കുന്നത്. അതിന് മമ്മൂട്ടിക്ക് മമ്മൂട്ടിയുടെ കാരണങ്ങളുണ്ടാകാം. അദ്ദേഹം അത് വെളിപ്പെടുത്താം, വെളിപ്പെടുത്താതിരിക്കാം, അതൊക്കെ അദ്ദേഹത്തിന്റെ ഇഷ്ടമാണ്. ഏതായാലും ഇത് സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട കുറേയധികം കാര്യങ്ങളാണ്. പക്ഷെ അതിന്റെ ചുവട് പിടിച്ചുകൊണ്ടാണ് ചില പുഴുക്കൾ ഇവിടെ ഞുളയ്ക്കുന്നത് എന്ന് നമുക്ക് പറയേണ്ടി വരുന്നു. കൂടുതലും ഈ തീവ്ര ഹിന്ദുത്വ ആശയങ്ങൾ പേറുന്ന പേജുകളും അത്തരം ഗ്രൂപ്പുകളും അതുപോലെ അത്തരം ചില ഓൺലൈൻ മീഡിയകളുമാണ് ഇതെടുത്ത് ഇങ്ങനെ കൈകാര്യം ചെയ്യുന്നത്. മട്ടാഞ്ചേരി മാഫിയയുടെ തലവൻ അതിന്റെ ബ്രെയിൻ മമ്മൂട്ടിയാണ്. മുഹമ്മദ് കുട്ടി എന്ന മമ്മൂട്ടിക്ക് ഈ തീവ്ര ആശയങ്ങൾ പേറുന്ന, തീവ്ര ഇസ്ലാമിക ആശയങ്ങൾ പേറുന്ന ഒരു വർഗീയവാദിയുടെ മുഖം ഒളിഞ്ഞിരിപ്പുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, അപ്പൊ ഇതിനകം തന്നെ മന്ത്രിമാർ, എനിക്ക് തോന്നുന്നു വി ശിവൻകുട്ടി, അതുപോലെ കെ രാജൻ അടക്കമുള്ളവർ ഫേസ്ബുക്ക് പോസ്റ്റുകളിലൂടെ തന്നെ ഇതിനെതിരെ പ്രതികരിച്ചു കഴിഞ്ഞു എന്നാണ് തോന്നുന്നത്. കെ രാജൻ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറഞ്ഞത്, ഈ നേരത്തെ അറിയാമല്ലോ, ഈ കമാലുദ്ദീൻ കമൽ, സംവിധായകൻ കമലിനെ കമാലുദ്ദീനാക്കിയ ഒരു സാഹചര്യം നമുക്ക് ഓർമ്മയുണ്ട്. അതുപോലെ മമ്മൂട്ടിയെ മുഹമ്മദ് കുട്ടിയാക്കുന്ന ഒരു സാഹചര്യം മുൻപേ നമുക്കറിയാം, ഈ ബി ജെ പിയുടെ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ വിജയിയെ വിശേഷിപ്പിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഇടപെടലോ രാഷ്ട്രീയ നിലപാടോ ഒക്കെ കൊണ്ടായിരിക്കണം ജോസഫ് വിജയ് എന്ന് എടുത്തു പറയാറുണ്ട്. അദ്ദേഹം ഒരു അദ്ദേഹത്തിന്റെ മതം ഏതാണ് എന്ന് സൂചിപ്പിക്കാൻ വേണ്ടി വിജയിയെ ജോസഫ് വിജയ് ആക്കുന്ന, മമ്മൂട്ടിയെ മുഹമ്മദ് കുട്ടിയാക്കുന്ന, കമലിനെ കമാലുദ്ദീനാക്കുന്ന ഈ രാഷ്ട്രീയം, ഈ പരിപ്പ് കേരളത്തിൽ വേവില്ല, ഇത് കേരളമാണെന്നാണ് മന്ത്രി കെ രാജൻ ഫേസ്ബുക്കിൽ കുറിച്ചത്. ഇതിലേറ്റവും വലിയൊരു തമാശ, ഈ സിനിമാ രംഗത്ത് എനിക്ക് തോന്നുന്നൊരു നാല് പതിറ്റാണ്ടിലധികമായി മമ്മൂട്ടിയുണ്ട്. മലയാള സിനിമാ രംഗത്തെ ഒരേ ഒരു മമ്മൂട്ടി, ലോകമറിയുന്ന നടൻ. സിനിമാ രംഗത്തു നിന്നുള്ള ആരും ഇതേവരെ മമ്മൂട്ടി ഒരു ഈ തീവ്ര ആശയങ്ങൾ പേറുന്നയാളാണെന്നോ അല്ലെങ്കിൽ ഇസ്ലാമിക മതമൗലികവാദിയാണെന്നോ ഒന്നും പറഞ്ഞ് നമ്മൾ ആരും കേട്ടിട്ടില്ല. നമ്മളാകെ ഒരുപക്ഷെ ഏറ്റവും കുറച്ച് ഗോസിപ്പുകൾ നമ്മൾ കേട്ടിട്ടുള്ളത് മമ്മൂട്ടി എന്ന നടനെ കുറിച്ചാണ് മലയാളത്തിൽ. പ്രത്യേകിച്ചും ഈ ഹീറോ വേഷങ്ങളിൽ അഭിനയിക്കുന്ന നായക കഥാപാത്രങ്ങൾ ചെയ്യുന്നവരിൽ ഏറ്റവും കുറച്ച് ഗോസിപ്പുകൾ മമ്മൂട്ടിയെക്കുറിച്ചാണ് കേട്ടിട്ടുള്ളതെന്നാണ് സിനിമാ രംഗത്ത് നിന്ന് തന്നെ നമ്മൾ കേൾക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തെക്കുറിച്ചുള്ള ഏറ്റവും വലിയ പരാതി എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഒട്ടും ഡിപ്ലോമാറ്റിക് അല്ല എന്നുള്ളതാണ്. മുഖത്ത് വരുന്നത് മനസ്സിൽ തോന്നുന്നതായിരിക്കും, മനസ്സിൽ തോന്നുന്നത് എന്തും മുഖത്ത് വരും, എന്തും തുറന്നു പറയും എന്നൊക്കെയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു മനുഷ്യൻ, എനിക്ക് പെട്ടെന്ന് ഓർമ്മയിലേക്ക് വരുന്നത് മമ്മൂട്ടിയുടെ അടുത്ത സുഹൃത്താണ് ബാലചന്ദ്രൻ ചുള്ളിക്കാട്. എനിക്ക് തോന്നുന്നു പഠനകാലം മുതലുള്ള സൗഹൃദമാണെന്നാണ്. ഒരിക്കൽ ഒരു ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വെച്ച് ആണെന്നാണ് ഓർമ്മ. ആ ചുള്ളിക്കാടിനെ കാണുമ്പോൾ കുറച്ചു നേരം ഇങ്ങനെ ചിന്താധീനനായിരുന്ന ശേഷം മമ്മൂട്ടി പറഞ്ഞു അത്രേ, ബാല, പണ്ട് നീ എൻ്റെ വീട്ടിൽ വന്നാൽ അത് സൗഹൃദ സന്ദർശനമായിരുന്നു, ഇന്ന് നീ എൻ്റെ വീട്ടിൽ വന്നാൽ അത് മതസൗഹാർദ്ദമാകുന്നു. അപ്പൊ അങ്ങനെ ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നതെന്ന് മമ്മൂട്ടി വളരെ വേദനയോടെ ബാലചന്ദ്രൻ ചുള്ളിക്കാടിനോട് പറഞ്ഞു എന്ന് ചുള്ളിക്കാടാണ് പിന്നീട് എഴുതിയിട്ടുള്ളത്. അപ്പൊ ആ നിലയ്ക്കൊക്കെയാണ് നമ്മുടെ സമൂഹത്തെ ഇവിടെ എന്ന് ഏതെങ്കിലും നിലയ്ക്ക് വർഗീയ വിദ്വേഷം എങ്ങനെ പരത്താം എന്ന് ചിന്തിച്ചുകൊണ്ട് ഉണരുന്ന ഒരു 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 വിഭാഗം പേരിവിടെ ഉണ്ടോ എന്ന് നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഈ കേരളം പോലെ ഒരു സമൂഹത്തെ അത്രയൊന്നും വളരെ പെട്ടെന്നൊന്നും അങ്ങനെ ഡിവൈഡ് ചെയ്യാൻ പറ്റില്ല, വിഭജിക്കാൻ പറ്റില്ല. പക്ഷെ കിട്ടുന്ന ഒരു അവസരവും കളയാതെ, ഇപ്പോൾ മമ്മൂട്ടിയുടെ പേരിൽ പോലും, മമ്മൂട്ടിയെ പോലെ ലോക മലയാളികൾ അത് എന്തെങ്കിലും ഒരു ഏതെങ്കിലും മാനദണ്ഡത്തിന്റെ അടിസ്ഥാനത്തിലല്ലാതെ ഒരു മികച്ച നടൻ, മികച്ച കലാകാരൻ എന്നതിലുപരി അതിനപ്പുറത്തൊന്നും മമ്മൂട്ടിയെക്കുറിച്ച് അതിനപ്പുറം ഒന്നും ചിന്തിക്കാതെ മമ്മൂട്ടിയുടെ കഥാപാത്രങ്ങളെ ഇഷ്ടപ്പെടുന്ന, മമ്മൂട്ടിയുടെ അഭിനയ ശൈലി ഇഷ്ടപ്പെടുന്ന, ശബ്ദം ഇഷ്ടപ്പെടുന്ന, അങ്ങനെ അദ്ദേഹത്തിന്റെ ആ ഒരു അഭിനയത്തിൽ ആ തികവോ കഴിവോ ഒക്കെ ഇഷ്ടപ്പെടുന്ന എത്രയോ ലക്ഷക്കണക്കിന് മനുഷ്യർ ലോകത്തുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഇടയിലാണ് ഇത്തരത്തിൽ ഏത് നിലയ്ക്കും, അപ്പൊ മമ്മൂട്ടിയുടെ പേരിലെങ്കിൽ മമ്മൂട്ടിയുടെ പേരിൽ, ഇനി അത് മോഹൻലാലിന്റെ പേരിലെങ്കിൽ മോഹൻലാലിന്റെ പേരിൽ, നമുക്കറിയാമല്ലോ ഈ മാധവിക്കുട്ടി മതം മാറുന്ന ഒരു സമയമുണ്ട്. സ്വാഭാവികമായും മാധവിക്കുട്ടി ഒരു എഴുത്തുകാരിയായതുകൊണ്ട് അവർക്ക് മതം മാറരുത്, അല്ലെങ്കിൽ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയിൽ വിശ്വസിക്കരുത്, ഇലക്ഷനിൽ മത്സരിക്കരുത് എന്നൊന്നുമില്ലല്ലോ. അവർ മതം മാറുന്ന സമയത്ത് ഇവിടെ വലിയ കോളിളക്കം ഉണ്ടായിരുന്ന സമയങ്ങൾ നമുക്ക് ഓർമ്മയുണ്ട്. ഈ പ്രത്യേകിച്ചും ഈ തീവ്ര ഹിന്ദു ആശയങ്ങൾ പേറുന്നവരൊക്കെ മാധവിക്കുട്ടിക്കെതിരെ ഈ ഉടവാളും പടവാളുമായിട്ടൊക്കെ ഇറങ്ങിയൊരു സാഹചര്യമുണ്ട്. ആ സമയത്ത് ആ ഒരു സിനാരിയോ, ആ ഒരു സാഹചര്യത്തോടുള്ള അല്ലെങ്കിൽ താൻ ജീവിക്കുന്ന ലോകത്തോടുള്ള അമർഷം കൊണ്ട്, ഞാനിതാ ഇന്നേ വരെ ഞാൻ എൻ്റെ സർട്ടിഫിക്കറ്റുകളിലൊക്കെ ഹിന്ദുമത വിശ്വാസിയായിരുന്നു, അല്ലെങ്കിൽ ഹിന്ദു എന്നാണ് എഴുതിയിരുന്നത്, ഞാൻ ഈ ഹിന്ദു മതം ഉപേക്ഷിക്കുകയാണ്, ഞാൻ ബുദ്ധമതം സ്വീകരിക്കുന്നുവെന്ന് പറഞ്ഞ കവിയുണ്ട്. അദ്ദേഹത്തിന്റെ പേരും ബാലചന്ദ്രൻ ചുള്ളിക്കാടെന്ന് തന്നെയാണ്. അപ്പോൾ അദ്ദേഹത്തെ അത് വേദനിപ്പിച്ചു. കാരണം അദ്ദേഹത്തിന് അദ്ദേഹത്തിനാകട്ടെ എനിക്കാകട്ടെ നിങ്ങൾക്കാകട്ടെ ഇഷ്ടമുള്ള മതത്തിൽ വിശ്വസിക്കാൻ, ഇഷ്ടമുള്ള രാഷ്ട്രീയ പാർട്ടിയിൽ ചേരാൻ, ആ നിലയ്ക്കൊക്കെയുള്ള ഭരണഘടനാപരമായി തന്നെയുള്ള അവകാശങ്ങളുണ്ട്. ആ അവകാശങ്ങളെ പോലും ചോദ്യം ചെയ്യുന്ന നിലയിലാണ് കഴിഞ്ഞ കുറെ കാലങ്ങളായി കാര്യങ്ങൾ പോകുന്നത്. അതിന്റെ മറ്റൊരു വേർഷനാണ് നമ്മളിപ്പോൾ കാണുന്നത്. അതുകൊണ്ടാണ് ഇപ്പോൾ മമ്മൂട്ടിയെ സംബന്ധിച്ച് നമുക്കറിയാലോ, മമ്മൂട്ടി എല്ലാം ഒരുമാതിരിപ്പെട്ട കാര്യങ്ങൾ, എല്ലാ കാര്യങ്ങളും നമ്മളാരും അങ്ങനെ തുറന്നു പറയാറില്ല. പക്ഷെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് പലപ്പോഴും, ഒരു മികച്ച കഥാപാത്രം, ഇപ്പൊ എനിക്ക് ചെയ്യാൻ പറ്റാതിരുന്നൊരു കഥാപാത്രം അഭ്രപാളി വരുമ്പോൾ ഞാൻ ചിലപ്പോൾ അതിന്റെ സംവിധായകനെ വിളിക്കാറുണ്ട്, എന്താണ് നീ എനിക്ക് ആ വേഷം തരാതിരുന്നത്, ഞാൻ ഇതിലും മനോഹരമായി ചെയ്തേരല്ലോ. അല്ലെങ്കിൽ എഴുപത്തിരണ്ടാം വയസ്സിൽ ഞാൻ ചാൻസ് ചോദിക്കാറുണ്ട് എന്ന് തുറന്നു പറയുന്ന നടനാണ് മമ്മൂട്ടി. ആ പ്രൊഫഷനോട് അല്ലെങ്കിൽ ആ കലയോട്, അഭിനയത്തോട് അദ്ദേഹത്തിന് അത്രയധികം ആസക്തിയുണ്ട് എന്നൊക്കെ പറയാം. ആ നിലയ്ക്കാണ് അദ്ദേഹം ആ കാര്യങ്ങളെ കാണുന്നത്. അതുകൊണ്ടാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ ശരീരത്തെ തന്നെ ഒരു അഭിനയത്തിന്റെ ടൂളായി തന്നെ ഉപയോഗിച്ചുകൊണ്ട് അത് നിരന്തരം, അദ്ദേഹത്തിന്റെ തന്നെ വാക്കുകളിൽ പറഞ്ഞാൽ, ഞാനൊരു ജന്മനാ നടനൊന്നുമായിരുന്നില്ല, ഞാനിത് തേച്ചു മിനുക്കി തേച്ചു മിനുക്കി തേച്ചു മിനുക്കി എടുത്തതാണ്. അത് വീണ്ടും തേക്കി ഞാൻ തേച്ചുകൊണ്ടിരിക്കുന്നു, വീണ്ടും തേക്കുമ്പോൾ വീണ്ടും മിനുങ്ങും, അല്ലെങ്കിൽ വീണ്ടും തിളങ്ങും. അങ്ങനെ തിളങ്ങി വന്നൊരു നടനാണ്. ഇപ്പോഴും അദ്ദേഹം അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിലെ നടനെ അദ്ദേഹം ഇപ്പോഴും തേച്ച് മിനുക്കിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഒരു നടനെ കുറിച്ച് നമ്മൾ മലയാള സിനിമാ ഇൻഡസ്ട്രിയിൽ നിന്ന് ഇതുവരെ കേൾക്കാത്തൊരു ആക്ഷേപം പൊതുസമൂഹം ആ നിലയ്ക്ക് ചർച്ച ചെയ്യുമ്പോൾ അത് അത്യന്തം ദൗർഭാഗ്യകരമാണ് എന്ന് പറയേണ്ടി വരുന്നു. അദ്ദേഹത്തെ ആ വിവാദം വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതും തീർച്ചയായും മലയാളികൾക്ക് ഒട്ടും അഭിമാനിക്കാൻ വക നൽകുന്നതല്ല തന്നെ.